മണികണ്ഠന്റെ ഇരിപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സാധാരണ ദേവീദേവന്മാരെല്ലാം കൈകൾ ഉയർത്തി ഭക്തരെ അനുഗ്രഹിക്കുന്ന അഭയമുദ്രയിലാണ് കാണപ്പെടാറുള്ളത്. എന്നാൽ അയ്യപ്പസ്വാമി മാത്രം എന്തുകൊണ്ട് വിരലുകൾ താഴേക്ക് ചായ്ച്ചു വെച്ചിരിക്കുന്നത്? ഈ വിരലുകൾ നമ്മളോട് പറയുന്നത് ഒരു വലിയ തത്വമാണ്. ഇതിനെ ചിന്മുദ്ര എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭഗവാൻ ഇവിടെ ഒരു ഗുരുവായാണ് കുടികൊള്ളുന്നത്. തള്ളവിരൽ പരമാത്മാവിനെയും, അതായത് ഭഗവാനെയും, ചൂണ്ടുവിരൽ ജീവാത്മാവിനെയും, അതായത് നമ്മളെ സൂചിപ്പിക്കുന്നു. ബാക്കി മൂന്ന് വിരലുകൾ നമ്മുടെ അഹങ്കാരം, കർമ്മഫലം, മായ എന്നിവയാണ്. ഇവയെ വെടിഞ്ഞ് ജീവാത്മാവ് പരമാത്മാവിൽ ചേരണമെന്ന് സ്വാമി ഉപദേശിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് അഭയമുദ്രയില്ല? കാരണം അയ്യപ്പൻ തന്റെ വിരലുകൾ കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത് സ്വന്തം പാദങ്ങളിലേക്കാണ്.
ശരണാഗതിയാണ് ശബരിഗിരീശന്റെ മതം.
നീ എന്തിനാണ് ഭയപ്പെടുന്നത്? നിന്റെ സകല ദുഃഖങ്ങളും ഭാരങ്ങളും എന്റെ പാദങ്ങളിൽ സമർപ്പിക്കൂ. ഞാൻ നിന്നെ സംരക്ഷിക്കാം എന്ന ഉറപ്പാണ് ആ കൈകൾ നൽകുന്നത്. നമ്മൾ ഭഗവാന്റെ പാദങ്ങളിൽ വീഴുമ്പോൾ ഭഗവാൻ നമുക്ക് അഭയം നൽകുന്നു. ആ പാദങ്ങളാണ് നമ്മുടെ ഏക ആശ്രയം. തത്വമസി, അത് നീയാകുന്നു എന്ന പരമമായ സത്യം ഓരോ ഭക്തന്റെയും ഹൃദയത്തിൽ ഉറപ്പിക്കാനാണ് ഈ യോഗരൂപം. ഇപ്പോൾ തന്നെ സ്വാമി ശരണം എന്ന് കമന്റ് ചെയ്യൂ. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പങ്കുവയ്ക്കൂ. സ്വാമി ശരണം.